നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജോലി നിങ്ങളെ തേടി വന്നിരുന്നെങ്കിലെന്ന്? ഇഷ്ടപ്പെട്ട മേഖലയിൽ നല്ല വരുമാനത്തോടെ സംതൃപ്തിയോടെ ജോലി ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരുന്നെങ്കിലെന്ന്? എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ജോലിയുടെ ലോകത്തെക്കുറിച്ചാണ്. യോഗ്യതയും കഴിവുമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ജോലി നമ്മളിലേക്ക് വരാത്തത്? കാരണം ജോലി ആകർഷിക്കപ്പെടേണ്ടത്, അട്രാക്ട് ചെയ്യേണ്ടത് നമ്മുടെ റെസ്യൂമയിൽ നിന്നല്ല, മറിച്ച് നമ്മുടെ മൈൻഡ്സെറ്റിൽ നിന്നാണ്. ഈ വീഡിയോയിൽ നിങ്ങളുടെ സ്വപ്ന ജോലി, അത് സർവീസാകട്ടെ ബിസിനസ് ആകട്ടെ, എങ്ങനെ ആകർഷിക്കാം, മാനിഫെസ്റ്റ് ചെയ്യാം എന്നും അതിനുള്ള ശക്തമായ പ്രസ്താവനകളും അഫർമേഷൻസ് നമ്മൾ പഠിക്കും. ഇതൊരു സാധാരണ ജോലി തിരയലല്ല, ഇതൊരു ആകർഷണ നിയമമാണ്, ലോ ഓഫ് അട്രാക്ഷൻ. ജോബ് ആകർഷിക്കാനുള്ള മൈൻഡ്സെറ്റ്, the manifestation mindset. നമ്മൾ സാധാരണ ജോലി അന്വേഷിക്കുന്നത് എങ്ങനെയാണ്? എനിക്കിത് കിട്ടുമോ, ഞാൻ യോഗ്യനാണോ എന്ന ഭയത്തോടെ. ഇവിടെയാണ് മാറ്റം വരേണ്ടത്. ജോലി ആകർഷിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സ്വീകാര്യതയുടെ നിലയിലേക്ക് ഉയരുക. നിങ്ങൾക്ക് ജോലി കിട്ടുമോ എന്ന ഭയമല്ല, മറിച്ച് ആ ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ പൂർണ്ണമായും യോഗ്യനാണ് എന്ന വിശ്വാസമാണ് ആദ്യം വേണ്ടത്. ജോലി തേടുന്നത് യാചിക്കലല്ല, മറിച്ച് തുല്യമായ പങ്കാളിത്തം, ഈക്വൽ പാർട്ട്ണർഷിപ്പാണെന്ന് വിശ്വസിക്കുക. രണ്ട്, സമൃദ്ധിയിൽ വിശ്വസിക്കുക. നല്ല ജോലികൾ പരിമിതമാണെന്ന ചിന്ത മാറ്റുക. ഈ ലോകത്ത് നിങ്ങൾക്ക് വേണ്ടിയുള്ള മികച്ച അവസരങ്ങൾ ധാരാളമായി ഉണ്ടെന്ന് വിശ്വസിക്കുക, അബണ്ടൻസ് മെന്റാലിറ്റി. മൂന്ന്, ആ കമ്പനിയുടെ ഭാഗമായി കാണുക. ഇന്റർവ്യൂവിന് പോകുന്നതിന് മുൻപേ നിങ്ങൾ ആ ജോലിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ അവിടെ സന്തോഷത്തോടെ ജോലി ചെയ്യുന്നു എന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ വൈബ്രേഷൻ ആ ജോലിയുടെ വൈബ്രേഷനുമായി പൊരുത്തപ്പെടണം. സർവീസ് ജോബ് മാനിഫെസ്റ്റ് ചെയ്യാൻ, സർക്കാർ ജോലിയോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയോ ആകർഷിക്കാൻ സഹായിക്കുന്ന ശ്രദ്ധിച്ച് ഉരുവിടേണ്ട പ്രസ്താവനകളിതാ. ഈ പ്രസ്താവനകൾ പറയുമ്പോൾ അതിന്റെ വികാരം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. എന്റെ കഴിവുകൾക്ക് അനുയോജ്യമായ ഉയർന്ന ശമ്പളമുള്ള ജോലി എന്നെ തേടി വരുന്നു. എല്ലാ ഇന്റർവ്യൂകളിലും ഞാൻ ആത്മവിശ്വാസത്തോടെ തിളങ്ങുന്നു. എന്റെ യോഗ്യതകൾ കൃത്യമായി ഞാൻ അവതരിപ്പിക്കുന്നു. ഞാൻ സേവനം ചെയ്യുന്ന സ്ഥാപനത്തിന് ഞാനൊരു മുതൽക്കൂട്ട്. എന്റെ ജോലിയിൽ സംതൃപ്തിയുണ്ട്. എന്റെ തൊഴിലുടമ എന്നെ ബഹുമാനിക്കുന്നു. എന്റെ കഠിനാധ്വാനം തിരിച്ചറിയുന്നു. എന്റെ സ്വപ്ന ജോലി എളുപ്പത്തിലും വേഗത്തിലും എന്റെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ബിസിനസ്, സെൽഫ് എംപ്ലോയ്മെന്റ് മാനിഫെസ്റ്റ് ചെയ്യാൻ, സ്വന്തമായി സംരംഭം തുടങ്ങാനും ബിസിനസ്സിൽ വിജയിക്കാനും ആവശ്യമായ മാനസികാവസ്ഥ വളർത്താനുള്ള പ്രസ്താവനകൾ ഇതാ. എന്റെ ബിസിനസ് ആശയം ലോകത്തിനാവശ്യമാണ്. അത് അതിവേഗം വളരുന്നു. ഞാൻ ധാരാളം ഉപഭോക്താക്കളെ ആകർഷിക്കുന്നു. അവർ എന്റെ സേവനങ്ങൾക്ക് കൃത്യമായ വില നൽകുന്നു. പണം എന്നിലേക്ക് പല വഴികളിലൂടെ ഒഴുകിയെത്തുന്നു. ഞാൻ സാമ്പത്തികമായി സുരക്ഷിതനാണ്, സുരക്ഷിതയാണ്. എന്റെ ബിസിനസ്സിൽ ഞാൻ വിജയവും സമൃദ്ധിയും മാത്രം അനുഭവിക്കുന്നു. എന്റെ ഓരോ നിക്ഷേപവും എനിക്ക് ഇരട്ടി ലാഭമായി തിരികെ വരുന്നു. പൊതുവായ വിജയത്തിനും സമൃദ്ധിക്കും success job manifestation powerful lines. ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ജീവിതത്തിൽ പൊതുവായ വിജയം ആകർഷിക്കാൻ സഹായിക്കുന്ന അതിശക്തമായ വരികൾ. ഞാൻ വിജയത്തിനു വേണ്ടി ജനിച്ചവനാണ്, ജനിച്ചവളാണ്. ഞാൻ അർഹിക്കുന്നത് ഏറ്റവും മികച്ച ജീവിതവും ഏറ്റവും മികച്ച തൊഴിലവസരങ്ങളുമാണ്. എന്റെ ജീവിതത്തിലെ എല്ലാ വാതിലുകളും സമൃദ്ധിക്കായി തുറന്നിരിക്കുന്നു. ഞാൻ സന്തോഷത്തോടെ നൽകുന്നു, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. എന്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ചെയ്യുന്നതെല്ലാം വിജയിക്കുന്നു. ആകർഷണത്തിനുള്ള 5 ദിവസത്തെ ചലഞ്ച്. വെറും പ്രസ്താവനകൾ പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇത് നിങ്ങളുടെ ജീവിതചര്യയാക്കി മാറ്റണം. അതിനായി ഈ 5 ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കുക. 1. പ്രതിബദ്ധത. രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങുന്നതിന് മുൻപും മുകളിൽ നൽകിയ പ്രസ്താവനകളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട 5 വരികൾ ആഴത്തിൽ വിശ്വസിച്ച് 21 തവണ ആവർത്തിക്കുക. 2. വിഷ്വലൈസേഷൻ. ആ ജോലിയിൽ ഇരിക്കുന്നത്, ആ ബിസിനസ് വിജയകരമായി നടക്കുന്നത്, നിങ്ങൾ ശമ്പളം വാങ്ങുന്നത് എല്ലാം കൃത്യമായി മനസ്സിൽ കാണുക. 3. നടപടി. വെറും ചിന്തകൾ മാത്രം പോരാ. റെസ്യൂമെ അയക്കുക, ഇന്റർവ്യൂവിന് തയ്യാറെടുക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക. ആകർഷണ നിയമം, ലോ ഓഫ് അട്രാക്ഷൻ എന്നത് ആഗ്രഹവും പ്രവൃത്തിയും ചേരുമ്പോഴാണ് പൂർണ്ണമാകുന്നത്.
നിങ്ങൾ അറിയുക, നിങ്ങളുടെ സ്വപ്ന ജോലി നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങളുടെ മൈൻഡ്സെറ്റ് മാറ്റുക, ജോലി നിങ്ങളെ തേടി വരും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ജോലി ഏതാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.